പ്രശസ്ത ആത്മീയ പണ്ഡിതനും എഴുത്തുകാരനുമായ ഡോ. മൈക്കിൾ കാരിമറ്റം അന്തരിച്ചു. സിറോ മലബാർ സഭയുടെ മൽപ്പാനും തലശ്ശേരി അതിരൂപതയിലെ അംഗവും കേരള സഭയിലെ ശ്രേഷ്ഠനായ ബൈബിൾ പണ്ഡിതരിൽ ഒരാളാണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും യാതൊരു മടിയും കൂടാതെ സന്തോഷത്തോടെ വചനം പങ്കുവച്ച വൈദിക ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. എൺപത്തഞ്ച് വയസ്സ് പ്രായമായിരുന്നു ഫാദർ മൈക്കിൾ കാരിമറ്റത്തിന്. പ്രായം ഏറെ തളർത്തിയിട്ടും തന്റെ ശുശ്രൂഷാ ജീവിതം ഊർജ്ജസ്വലതയോടെ തുടർന്ന അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നിത്യതയിലേക്ക് യാത്രയായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ് മൈക്കിൾ അച്ഛൻ ജനിച്ചത്. കോഴിക്കോട് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ചെയ്തു. തലശ്ശേരിയിലായിരുന്നു സെമിനാരി പരിശീലനം. ആലുവയിലും റോമിലുമായി വൈദിക പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയൊൻപതിന് പൗരോഹിത്യം സ്വീകരിച്ചു. ശേഷം റോമിലെ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് നേടി. കേരള സഭയ്ക്ക് നൽകിയ അതുല്യ സംഭാവനകൾക്ക് സീറോ മലബാർ സഭയുടെ മെത്രാൻ സമിതിയുടെ ആവശ്യപ്രകാരം അദ്ദേഹത്തിന് മൽപ്പാൻ പദവി നൽകി സഭ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദരിച്ചിരുന്നു. വൈദിക ജീവിതത്തോടൊപ്പം ആത്മീയ ബോധനത്തിലും പ്രഭാഷണ രംഗത്തും ശ്രദ്ധേയനായ വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മൈക്കിൾ കാരിമറ്റം. സഭാ അധ്യാപനത്തിലും സാമൂഹിക പ്രവർത്തനത്തിലും അദ്ദേഹം നൽകിയ സംഭാവനകൾ ഏറെ വിലപ്പെട്ടതാണ്. ആഴത്തിലുള്ള ദൈവഭക്തിയോടും വിനീത സ്വഭാവത്തോടും കൂടി വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അചഞ്ചലമായ സ്ഥാനമാണ് അദ്ദേഹം നേടിയത്. അനേകം ആത്മീയ സന്ദേശങ്ങളും പ്രസംഗങ്ങളും മുഖേന അദ്ദേഹം വിശ്വാസ ജീവിതത്തിന് പ്രചോദനമായി തീർന്നു. മലയാള ഭാഷയിൽ ബൈബിൾ വൈജ്ഞാനിക രംഗത്ത് ഡോക്ടർ മൈക്കിൾ കാരിമറ്റം സർഗാത്മകവും പണ്ഡിതോചിതവുമായ സംഭാവനകളാണ് നൽകിയത്. പരാജിതരുടെ സുവിശേഷം, വീട് വിഴുങ്ങുന്നവരും ചില്ലിക്കാശും, വിശ്വാസത്തിന്റെ വേരുകൾ, ആത്മാക്കളുടെ ലോകം, കാണാപ്പുറം, കുരിശിന്റെ സുവിശേഷം, ഗുരുമൊഴികൾ, വെളിപാട് പുസ്തകം ഒരു വ്യാഖ്യാനം തുടങ്ങി നിരവധി കൃതികളുടെ കർത്താവാണ് ഡോക്ടർ മൈക്കിൾ കാരിമറ്റം. ഇംഗ്ലീഷ് ഭാഷയിലും നിരവധി ഗ്രന്ഥങ്ങളും പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ചിത്രകഥകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പി ഒ സി മലയാളം ബൈബിളിന്റെ ചീഫ് എഡിറ്റർമാരിൽ ഒരാളായിരുന്നു ഡോക്ടർ മൈക്കിൾ കാരിമറ്റം. അതുപോലെ Thalassery Sandesh Bhavan director, Chalakudy Divine Bible College principal, Thrissur Marymatha major seminary lecturer എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കെ സി ബി സി മാധ്യമ കമ്മീഷന്റെ ദാർശനിക award, John Kunnappilly award, Kundukulam award എന്നിവ അദ്ദേഹം നേടിയിട്ടുണ്ട്. കർമ്മനിരതമായ ഒരു ജീവിതത്തിന് ശേഷം സ്വർഗപിതാവിന്റെ പക്കലേക്ക് യാത്രയായ വന്ദ്യപുരോഹിതൻ കേരള സഭയ്ക്കും സഭാമക്കൾക്കും നൽകിയ അതുല്യ സംഭാവനകൾ എന്നും മരിക്കാത്ത ഓർമ്മകളായി നിലനിൽക്കും. കേരളം കണ്ട സഭയുടെ മികച്ച ബൈബിൾ പണ്ഡിതനും ദൈവവചന പ്രഘോഷകനും ഗ്രന്ഥകർത്താവും മാതൃകാ അധ്യാപകനുമായിരുന്ന ഡോക്ടർ മൈക്കിൾ കാരിമറ്റത്തിന് യാത്രാമൊഴികൾ.